ഫിനാൻസ് സെക്രട്ടറി പറഞ്ഞൊരു കാര്യമുണ്ട്. കഴിഞ്ഞ 10 ഗവൺമെൻറ്റുകളുടെ കണക്കെടുത്താൽ ഓരോ 5 വർഷവും സംസ്ഥാനത്തിൻ്റെ ബോറോയിങ് 90% 100% ഇൻക്രീസ് ചെയ്യും. കാരണം ഇൻഫ്ലേഷനൊക്കെ അങ്ങനെയുണ്ട്. എടുക്കുന്നതിൻ്റെ കണക്കുണ്ട്. നമുക്ക് 1 ലക്ഷം രൂപ വരുമാനമുള്ള ഒരാൾക്ക് 3% എടുക്കാവൂ കടം. നിങ്ങൾ വീട് ലോണിന് അതിനേക്കാളും കൂടുതൽ എടുക്കുന്നില്ല ഓരോ വർഷവും. 1 ലക്ഷം രൂപ GSDP ഉള്ള സ്റ്റേറ്റിന് 3% പറ്റൂ. 1 ലക്ഷം രൂപ ആകെ GSDP ഉള്ള സ്റ്റേറ്റിന് മാക്സിമം 30% എടുക്കാൻ പറ്റൂ ആകെ കടം. ഈ കടത്തിനകത്ത് എടുത്തുകൊണ്ടിരിക്കുന്നതിനകത്തും വെട്ടിക്കുറച്ചിട്ട് VS ഗവൺമെൻറ്റിൻ്റെ സമയത്തുനിന്ന് അന്നത്തെ അവസാനത്തെ വർഷം 80,000 കോടിയായിരുന്നു, 86,000 കോടിയായിരുന്നു സ്റ്റേറ്റിൻ്റെ ആകെ കടം. ഉമ്മൻചാണ്ടി ഗവൺമെൻറ് 5 വർഷം കഴിഞ്ഞപ്പോൾ അത് 1,56,000 കോടിയായി. ഉമ്മൻചാണ്ടി ഗവൺമെൻറ് 5 വർഷം കഴിഞ്ഞിട്ട് തോമസ് ഐസക് ഫിനാൻസ് മിനിസ്റ്റർ ആയിരുന്നു, ഒന്നാം പിണറായി സർക്കാർ വന്നു. അതിൻ്റെ 5 വർഷം കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഇരട്ടിയായിട്ട് 2,96,000 കോടിയായി. അത് എല്ലാം 90%-നടുത്താണ് ഇൻക്രീസ്. ഇപ്പോൾ വരുമ്പോൾ അത് 6 ലക്ഷം കോടിയാവേണ്ടതാണ്. അത് അദ്ദേഹം നേരത്തെ പറഞ്ഞു. അത് ഈ ഫിനാൻഷ്യൽ ഇയറോടെ കഴിയുമ്പോൾ 5 വർഷം പൂർത്തീകരിക്കുമ്പം 4,70,000 കോടി ആവത്തുള്ളൂ. വി കെ മാത്യൂസ് അദ്ദേഹം കൈയടിക്കുന്നുണ്ട്. പക്ഷേ 1,25,000 കോടി over the 5 years was cut. That means കേരളത്തിൻ്റെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ എല്ലാ ഇനി DA കുറച്ച് കൊടുക്കാറുണ്ടെന്നൊക്കെയാണ് ആകെ ഉള്ള ഒരു ബാധ്യതയുള്ളത്. അതുകൊണ്ടെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്, എല്ലാ കടം കൂടി കൊടുത്തു തീർക്കാൻ 30,000 ക്രോഴ്സ് മാത്രമേ മാക്സിമം ഔട്ട്സ്റ്റാൻഡിങ് കാണൂ. അവിടെയാണ് ഒരു വർഷം ഏകദേശം 50,000 കോടി രൂപ വെച്ച് നമ്മുടെ സംസ്ഥാനത്തിന് കുറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു borrowing plus divisible pool from tax ഒരു വർഷം 50,000 കോടി വെച്ച് കുറഞ്ഞാൽ 2,50,000 in 5 years is reduced.